ഹായ് മക്കളെ, അസ്മാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ഒരു രണ്ട് സ്പൂണും കുറച്ച് ഒഴിച്ച്, അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു വെളുത്തുള്ളിൻ്റെ തുടം ചെറുതാണ്, അതൊന്ന് അതുമിട്ട് ഒരു ഒന്നര ഉള്ളി ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. നല്ലോണം ഒന്നത് വഴണ്ട് വെന്ത് വരട്ടെ.
ഈച്ച തൂറിയിട്ടാണ് തിന്നാൻ പോയി.
ഇതിലേക്ക് ഇതാ നമ്മൾ രണ്ട് മൂന്ന് സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുക. സ്പൂണ് വെച്ചാൽ ചെറിയ സ്പൂണായിട്ടാട്ടോ, തോനെ കോരുന്നിട കുഞ്ഞി സ്പൂണാണ് അത്. ഒന്ന് വെറുതെ കുറച്ചിങ്ങനെ ഇതാക്കുള്ളൂ, കാരണം ഇതാ തക്കാളി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വേവട്ടെ. ഉപ്പും പാത്രം കിട്ടുമോ? പത്ത് എനിക്ക്
ഓ,
പത്തുവാണ്. എൻ്റെ ഹെൽപ്പർ
അതന്നെ.
ഹെൽപ്പർ കുട്ടി ഹെൽപ്പർ കുട്ടി
എനിക്ക് നല്ല ചെയ്യാനാണ് ഇഷ്ടം.
എൻ്റെ ഹെൽപ്പർ എന്നേ നല്ല കുട്ടി.
സത്യം പറഞ്ഞ ആ സത്യം സത്യം പറഞ്ഞ
ഇത് ഒന്നര സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്, ഇത്ര വേണ്ടി വരില്ല. ഇതിലേക്ക് ലേശം നമുക്ക് ചുടുവെള്ളം
വെള്ളം, ചൂട് വെള്ളം ഒഴിച്ചെടുക്കാം. ഇളക്കിയാൽ കറിയായി.
ഇത് നല്ലോണം ഒന്ന് വേകട്ടെ.
എന്താണ് പണി?
അതുകൊണ്ട് റബ്ബേ തുറന്നിട്ട് കിട്ടില്ല മക്കളെ.
ചിക്കൻ ഉണ്ടാക്കുമോ അതിലേക്ക്?
നമ്മളെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത്, മല്ലിപ്പൊടി അധികം ഇടില്ല കേട്ടോ, ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുള്ളൂ, അത് മതി.
മഞ്ഞപ്പൊടി, പിന്നെ മസാല,
ഇതിലേക്ക് നമ്മളിതാ ഇറച്ചി മുളക് വരട്ടിയിട്ട് ഇതാ അതിലാക്കി വെച്ചതാണ്.
ചിക്കൻ.
രണ്ടുമൂന്ന് മണിക്കൂർ അത് ഇടുക.
ഇത് കുറച്ച് എടുക്കണം അല്ലേ?
അത് എടുക്കാം, ഇനിയിപ്പോൾ വെച്ചിട്ട് കാര്യം. ഏ
കുറച്ച് കഴിഞ്ഞിട്ടോ അല്ലേ?
ഇതിൽ ഇത് വേറൊരു വെറൈറ്റി വെപ്പാട്ടോ.
ആ, ചിക്കൻ പൊരിച്ചതാ.
ചിക്കൻ ഇങ്ങനെ
പൊരിച്ചിട്ട് വരട്ടി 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 ഇളക്കി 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 കളിക്കണം.
നല്ലോണം മുളക് പുരട്ടി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഉപ്പും പുളിയൊക്കെ പിടിക്കും.
അങ്ങനെ തന്നെ ഉണ്ടാവും.
പാത്ത് ഇതിനിടയിൽ കൂടെ എന്തൊക്കെയോ പറയുന്നുണ്ട് മക്കൾ.
ഇളക്കി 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 ഇളക്കി.
ഇത് വെച്ചാൽ നെയ്ച്ചോറിന് ഒഴിച്ച് കൂട്ടാനാട്ടോ. അതിൽ നമ്മൾ ഉരുളക്കിഴങ്ങ് ഇടും, വെള്ളം ഒഴിക്കും കേട്ടോ. അങ്ങനെ തന്നെയല്ല വെക്കുക, വെള്ളം ഒഴിക്കും. ഇതിലേക്ക് ഞാൻ എല്ലാ മസാലകളും കൂട്ടിങ്ങാണ്ട് പൊടിച്ച് വെച്ചതാണിത്. ഇത് ലേസം ഇട്ടിട്ടുള്ളൂ, കൂടുതൽ ഇടണ്ട, നല്ല ചൊയ ഉണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് ഇതിലിടേണ്ടത് ഇതാ ലേസം പഞ്ചസാര.
വിസിലൊക്കെ
പഞ്ചസാരയാണ് കേട്ടോ. ഇതിൽ പഞ്ചസാരയും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്നും കൂടെ വെക്കും.
ബാക്കിയേക്കാ ഇവിടെ ഉണ്ടാവൂലേ?
ഉണ്ടാവും, അതിന് ഉമ്മച്ചിക്ക് ലീവില്ലാണ്ട്. അങ്ങനെ ഇതാ നമ്മളെ മോളെ കരിവേപ്പിൻ്റെ എല്ലാം എടുക്കാതാ അവിടെ.
അവിടെ
അതാ അവിടെ അതാ കരി നമ്മളെ കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം തിളച്ച് വെന്ത്
അതാ
ഇതൊന്നും നല്ല കുറുങ്ങനുള്ള കറിയാണ്. നമ്മളിത്തിരി കരിവേപ്പിൻ്റെ ഇലയും കൂടെ ഇതിലിടണം. കറി റെഡിയായി. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. നമ്മൾ വെക്കാൻ പോണത് ഇതാ നെയ്ച്ചോറാണ്. ഞാൻ ഇതിലേക്ക് കുറച്ച് നല്ലെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് നല്ലെണ്ണ, എണ്ണ കേട്ടോ ഒഴിച്ചത്. കുറച്ച് നല്ലെയ്യും നല്ല എണ്ണയും വാങ്ങി എണ്ണ ഒഴിച്ച് കുറച്ച് ഉള്ളി മുറിച്ചിട്ട് കറാമ്പൂവ്, ഏലക്കായി, പട്ട കേട്ടോ ഇതിട്ടിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് വെക്കണം. അതാ അധികം ചോറിന് കരിപ്പിനില്ല, ചോറിനൊരിയായി കറുത്ത നിറം നിറം വരും നെയ്ച്ചോറിന്. അപ്പോൾ അധികം ഞാൻ കരിക്കാതാണ് എടുത്തത്. ഇനി നമുക്ക് ഞാൻ അതിനൊരു പാട്ട അരിയാണ് എടുത്തത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പം ഇനി ഇതാ രണ്ട് പാട്ട വെള്ളം ഒഴിക്കണം. അത് ഫുള്ള് നിറഞ്ഞില്ല കേട്ടോ, ചുടുവെള്ളമാണ്. അതിനെക്കൂടി ഞാൻ കുറച്ചും കൂടെ ഒഴിച്ചതാണ്. ഇനി കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമുക്ക് തിളപ്പിക്കതാ. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ, സുഖം സമാനം ഉണ്ടായിരിക്കട്ടെ. നെയ്ച്ചോറൊക്കെ എല്ലാവരും ഉണ്ടാക്കണതാണ്, എല്ലാന്നല്ല നമ്മളുണ്ടാക്കുന്ന നമ്മളിടുന്നുള്ളൂ. നിങ്ങളൊക്കെയാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആൾക്കാർ. ഒരിക്കലും മറക്കാതെ തന്നെ കൂട്ടി പിടിക്കുക, ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, വെള്ളം നല്ലോണം തിളച്ചിട്ട അരി കൈ കൊണ്ടുവന്നാണ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇതുണ്ടാക്കിയിട്ട്
കുറച്ച് അരിയിട്ട് വെച്ചിട്ടുള്ളൂ. കുട്ടികൾ ചെറിയൊരു രണ്ടാളേ ഉള്ളൂ, കുറച്ച് അരിയിട്ടിട്ടുള്ളൂ. വേവട്ടെ, ഇനി ഇതിൽ കിടന്നിട്ട് മൂടി വെക്കണം. അങ്ങനെ ഇതാ നമ്മളെ നെയ്ച്ചോറൊക്കെ ആയി.
അറിയാണ്ട് കഴിച്ചുപോയി.
നെയ്ച്ചോറ്, ചക്കപ്പേരി, കോഴിക്കറി എല്ലാം കൂടി നമ്മൾ തിന്നാണ്.
ഞാനെന്താ കഴിച്ചു.
അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് തിന്നാൻ. ഇതാ അരിപ്പൊടി തിന്നോളി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.